കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പ്രൊഫഷണൽ കോഴ്സുകളെ പറ്റി വ്യക്തമായ ധാരണയില്ല എന്നുള്ളതാണ് സത്യം. കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികളുടെ പ്രൊഫഷണൽ കോഴ്സുകളെ പറ്റിയാണ് പറയുന്നത്. ഇന്ന് അതിൽ തന്നെ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയ C M A എന്ന പ്രൊഫഷണൽ കോഴ്സിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. C M A എന്ന് പറഞ്ഞാൽ കോസ്റ്റ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് എന്നുള്ളതാണ് കോഴ്സിൻ്റെ പൂർണ്ണമായ രൂപം. ഈ കോഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് Institute of Cost Accountants of India എന്ന് പറയുന്ന ബോഡിയാണ്. ഈ ബോഡി ഹാൻഡിൽ ചെയ്യുന്നത് പാർലമെൻ്റാണ്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സിനെ പാർലമെൻ്ററി കോഴ്സ് എന്ന് വിളിക്കാറുണ്ട്. ഈ കോഴ്സിന് മൂന്ന് ലെവൽ ഓഫ് എക്സാമിനേഷൻസ് വരുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് രണ്ടര തൊട്ട് മൂന്നര വർഷം വരെയാണ്. ഞാനത് പിന്നീട് പറഞ്ഞു തരാം. ഇനി കോഴ്സിന് മൂന്ന് ലെവൽ ഓഫ് എക്സാമിനേഷൻസ് ആണ് വരുന്നത്. ഒന്നാമത്തെ എക്സാമിനേഷൻ്റെ പേര് ഫൗണ്ടേഷൻ എന്നാണ്. രണ്ടാമത്തത് ഇന്റർമീഡിയറ്റ്, മൂന്നാമത്തത് ഫൈനൽ. ഇതിൽ തന്നെ ഫൗണ്ടേഷൻ രണ്ട് തരം ഫൗണ്ടേഷനാണ് C M A കോഴ്സിനുള്ളത്. ഒന്നാമത്തെ ഫൗണ്ടേഷൻ്റെ പേര് C M A cat എന്നാണ്. C M A cat എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ് ഇൻ അക്കൗണ്ടിങ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ പ്രോഗ്രാം പോലത്തെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സാണ്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താലും സ്റ്റുഡൻറ്റിന് C M A ഇന്റർമീഡിയറ്റിലേക്ക് പോകാം. കൂടാതെ സി എം എയുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ എക്സാമിനേഷനും ഉണ്ട്. ഈ എക്സാമിനേഷൻ പാസ്സാവുന്ന സ്റ്റുഡൻറ്റിനും ഇന്റർമീഡിയറ്റിലേക്ക് പോകാം. ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ക്യാറ്റിന് ടോട്ടൽ ഡ്യൂറേഷൻ വരുന്നത് ആറ് മാസമാണ്. ആറ് മാസത്തിന് ശേഷം ഇന്റർമീഡിയറ്റിലേക്ക് പോകാം. ഇന്റർമീഡിയറ്റ് ഒരു വർഷമായിരുന്നു പഠിക്കാനുണ്ടായിരുന്നതെങ്കിൽ പോലും ഇപ്പോൾ ആറ് മാസം കൊണ്ട് പഠിച്ചു തീർക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് എക്സാമിനേഷൻ എഴുതാം എന്നൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. സി എം എ ഇന്റർമീഡിയറ്റിന് എട്ട് പേപ്പറുകളാണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് ഗ്രൂപ്പിന് നാല് പേപ്പറുകളും സെക്കൻഡ് ഗ്രൂപ്പിന് നാല് പേപ്പറുകളുമാണ് പഠിക്കാനുള്ളത്. ടോട്ടലി എട്ട് പേപ്പർ. ഫസ്റ്റ് ഗ്രൂപ്പിലെ നാല് പേപ്പറുകളിൽ ആ നാല് പേപ്പറുകൾ ചേരുന്ന ഗ്രൂപ്പിന് നാനൂറ് മാർക്കിലായിരിക്കും പരീക്ഷ നടക്കുക. ആ നാനൂറ് മാർക്കിൽ നടക്കുന്ന പരീക്ഷയിൽ ഓരോ പേപ്പറിനും നൂറ് മാർക്ക് വീതമായിരിക്കും റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവുക. അതിൽ തന്നെ നാൽപ്പത് മാർക്ക് മേടിക്കുകയാണെങ്കിൽ സ്റ്റുഡൻറ്റിന് ഇൻഡിവിജ്വൽ മിനിമം പേപ്പർ പാസ്സാവാൻ സാധിക്കും. ഇനി ഇന്റർമീഡിയറ്റ് മൊത്തത്തിൽ പാസ്സാവണമെന്നുണ്ടെങ്കിൽ, മീൻസ് ഫസ്റ്റ് ഗ്രൂപ്പ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ നാനൂറ് മാർക്കിൽ ഇരുന്നൂറ് മാർക്ക് നേടി അഗ്രിഗേറ്റ് കൂടി സ്റ്റുഡൻറ്റ് ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ സ്റ്റുഡൻറ്റിന് പാസ്സാവാൻ പറ്റൂ. സെക്കൻഡ് ഗ്രൂപ്പിനും ഇത് തന്നെ ബാധകമാണ്. ഇന്റർമീഡിയറ്റും ഫൗണ്ടേഷനും പാസ്സായി കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് പിന്നെ പോകുന്നത് ആർട്ടിക്കിൾഷിപ്പിനാണ്. പതിനഞ്ച് മാസം, നീണ്ട പതിനഞ്ച് മാസങ്ങൾ ഏതെങ്കിലും ഒരു കോസ്റ്റ് അക്കൗണ്ടന്റിന്റെ അണ്ടറിലോ അല്ലെങ്കിൽ I C M A പറയുന്ന നോംസ് അനുസരിക്കുന്ന, ഇല്ലെങ്കിൽ ടേൺ ഓവർ പറയുന്നുണ്ട് വ്യക്തമായി, ആ ടേൺ ഓവറിലുള്ള കമ്പനികളിലോ സ്റ്റുഡൻസിന് ആർട്ടിക്കിൾഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാം, അഥവാ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റിന് ഫൈനൽ എക്സാമിനേഷൻ എഴുതി C M A intermediate C M A final പാസ്സാവാം. C M A final പാസ്സായി കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റിന് C M A എന്ന പേരിൽ ജോലി ചെയ്യാനായി സാധിക്കും. C M A എന്ന് പറയുന്നത്, കോസ്റ്റ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഡോക്ടർ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു പ്രൊഫഷണൽ വാല്യൂ ഉള്ള ഡിഗ്നിറ്റൈസ്ഡ് നെയിമാണ് എന്നത് മറന്നു പോകരുത്.
ഇനി പറയാനുള്ളത് C M A പഠിക്കുന്ന ഒരാൾക്ക് ഏതൊക്കെ മേഖലകളിലാണ് ജോലി ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. പബ്ലിക് സെക്ടറുകളിൽ C M A പഠിക്കുന്നവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ടീച്ചിങ്ങിനെ ഒരു പ്രൊഫഷനായി എടുക്കുന്നവർക്കും C M A ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. കാരണം ടീച്ചിങ്ങിന് high amount of salary earn ചെയ്യാൻ പറ്റിയ ഒരു കോഴ്സാണ് C M A എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പബ്ലിക് സെക്ടർ കൂടാതെ പ്രൈവറ്റ് സെക്ടറുകളിലും ജോലി ചെയ്യാം. ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളിൽ, ബാങ്കിങ് കമ്പനികളിലൊക്കെ സി എം എസിനെ ധാരാളമായി റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ C M A പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് അവൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യണം എന്ന് തോന്നുകയാണ് എങ്കിൽ അതിഭീകരമായ അൺഡിസ്പ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ അവർക്ക് ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. C M A complete ചെയ്ത ഒത്തിരി ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. നേരത്തെ ചാർട്ടേഡ് അക്കൗണ്ടൻസി മാത്രമായിരുന്നു സ്റ്റുഡൻറ്റ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി ചെയ്യുന്ന അത്ര തന്നെ എണ്ണം students cost management accounting course ചെയ്യാനും വരുന്നു എന്നതാണ് സത്യം. കാരണം ഈ കോഴ്സിന് ഇന്ത്യയിൽ മാത്രമല്ല, പുറത്തേക്ക് പോകാൻ നോക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലും ഈ കോഴ്സിന് സെയിം വാല്യൂ കിട്ടുന്നു എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് C M A കോഴ്സിൻ്റെ. C M A course complete ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചിങ് ഓപ്ഷൻസ് മാത്രമല്ല, അവർക്ക് മറ്റ് ജോലികളും ചെയ്യാം. ട്രഷറികളിലാവട്ടെ, സീനിയർ അക്കൗണ്ടൻ്റായിട്ടാകട്ടെ, റിസ്ക് മാനേജറായിട്ടാവട്ടെ തുടങ്ങിയ മേഖലകളിലും ജോലി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ high amount of salary acquire ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷണൽ കൊമേഴ്സ് കോഴ്സാണ് C M A എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ മറന്നു പോകരുത്, പ്ലസ് ടുവിന് ശേഷം നിങ്ങൾ പ്ലസ് ടു പഠിക്കുന്നവരാണെങ്കിൽ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് C M A ഒരു റൈറ്റ് ഓപ്ഷനാണ്. ഇനി ഡിഗ്രി പഠിക്കുന്ന കുട്ടികളോട്, ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് C M A കാറ്റോ C M A ഫൗണ്ടേഷനോ ആവശ്യമില്ല. നേരെ ഇൻ്റർമീഡിയറ്റിലേക്ക് ജോയിൻ ചെയ്യാം. ഇൻ്റർമീഡിയറ്റ് ജോയിൻ ചെയ്ത് പതിനഞ്ച് മാസത്തെ ആർട്ടിക്കിൾഷിപ്പും കംപ്ലീറ്റ് ചെയ്ത് ഫൈനൽ എക്സാമിനേഷനും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് C M A qualified ആവാനായിട്ട് സാധിക്കും. ഇതാണ് ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കോഴ്സിനെ പറ്റി നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിനോ നിങ്ങൾ പഠിക്കുന്ന കോളേജിനോ ഈ കാര്യങ്ങൾ ആവശ്യമാണ്, നിങ്ങൾക്കൊരു സെമിനാറായിട്ട് എടുക്കണമെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഞങ്ങൾ അപ്രോച്ചബിൾ ആണ്. ഞങ്ങളെ കോൺടാക്ട് ആണെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ നിങ്ങൾക്ക് വേണ്ട കരിയർ ഗൈഡൻസ് പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വേണ്ടി ഈ ഡീറ്റെയിൽസ് പറഞ്ഞു തന്ന എൻ്റെ പേര് അനന്തു ദേവൻ എന്നാണ്. Thank you so much for hearing my class. Have a great day.